പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CCNA networking സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബാംഗ്ലൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9995665662. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000, കൂടാതെ PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8281100133. മറ്റൊരു നമ്പർ 7510914400. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. 8 മണിക്കൂർ ജോലിയായിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 30 മുതൽ 55 വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. പ്രവാസികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. നമ്പർ 9048876789. അടുത്തത് കോട്ടയം ജില്ലയിലെ പുതിയ ഷോപ്പിംഗ് മാളിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രി. സ്റ്റാർട്ടിംഗ് ശമ്പളം 21,000 രൂപ. മദ്യപാന ശീലമില്ലാത്തവർ ആയിരിക്കണം. സെക്യൂരിറ്റി സൂപ്പർവൈസർ എക്സ്പീരിയൻസ് ഉള്ളവരും സമീപവാസികളുമായ ആളുകൾ ബന്ധപ്പെടുക. നമ്പർ 9567307563. അടുത്തത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷണ കേന്ദ്രത്തിലേക്ക് additional teacher, cook, cleaning staff cum cooking assistant എന്നീ തസ്തികകളിലേക്ക് നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കായി വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. അപേക്ഷകർ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ജൂലൈ 12-ന് രാവിലെ 11 മണിക്ക് മൂന്നാർ BRCയിൽ വെച്ച് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട വിലാസം: State Project Director, Kerala Mahila Samakhya Society, TC 20/1652, Kalpana, Kunchalumoodu, Karamana PO, Thiruvananthapuram.
അടുത്തത് തൃശ്ശൂർ രാമവർമ്മപുരം ഗവൺമെൻറ് ഹിന്ദി അധ്യാപക പരിശീലന കേന്ദ്രത്തിൽ ഹിന്ദി അധ്യാപക തസ്തികയിലുള്ള രണ്ട് ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നു. യോഗ്യത BA, MA, B.Ed Hindi, KTET, SET, M.Ed, MA Education, PhD, MPhil ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി ജൂലൈ 11-ന് രാവിലെ 11 മണിക്ക് ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ താമസക്കാരെ പരിചരിക്കുന്നതിനായി മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിൽ സ്ത്രീ പുരുഷന്മാർ കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനായി അഭിമുഖം നടത്തുന്നു. പ്രതിമാസ വേതനം 18,390 രൂപ. ഉദ്യോഗാർത്ഥികൾ എട്ടാം ക്ലാസ് പാസ്സായവർ ആയിരിക്കണം. പ്രായപരിധി 25-നും 45-നും ഇടയിൽ. സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുമെന്ന് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അറിയിച്ചിരിക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ 12 രാവിലെ 9:30-ന് പൂജപ്പുരയിലെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാവേണ്ടതാണ്. അടുത്തത് വയനാട് ജില്ലയിൽ സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന് കീഴിലെ മാനന്തവാടി താഴെയങ്ങാടി വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 20-നും 50-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയം അഭികാമ്യം. അപേക്ഷകൾ ജൂലൈ 11-ന് വൈകിട്ട് 4 മണിക്കകം ലഭിക്കേണ്ടതാണ്. അപേക്ഷാ ഫോറം മീനങ്ങാടി ഡിവിഷൻ ഓഫീസിൽ ലഭിക്കുന്നതാണ്. അടുത്തത് കണ്ണൂർ ചെറുകുന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ളവർ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ അസൽ എന്നിവ സഹിതം ജൂലൈ 11-ന് രാവിലെ 11 മണിക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. പാരാ മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അടുത്തത് മലപ്പുറം ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ വിവിധ ഉപജില്ലകളിലേക്കായി റിസോഴ്സ് അധ്യാപകരെ തിരഞ്ഞെടുക്കുന്നു. ഇംഗ്ലീഷ് ഭാഷയിൽ ബിരുദവും TTC, D.Ed, D.El.Ed, ബി.എഡുമാണ് യോഗ്യത. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ട്രെയിനിങ് കോഴ്സ് പാസ്സായവർക്കും അസാപ്പ് സ്കിൽ പരിശീലനം ലഭിച്ചവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. താൽപ്പര്യമുള്ളവർക്കായി ജൂലൈ 12-ന് രാവിലെ 10 മണിക്ക് മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുന്നതാണ്. അടുത്തത് ചേലക്കര ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ ഗസ്റ്റ് അധ്യാപകരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഗണിതം, ഫിസിക്സ്, കെമിസ്ട്രി ഗസ്റ്റ് ലെക്ചറർ. യോഗ്യത പ്രസ്തുത വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം. Civil trade instructor, tradesman, plumbing, smithy, foundry പ്രസ്തുത വിഷയത്തിൽ ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യം.
Demonstrator civil, workshop instructor mechanical. പ്രസ്തുത വിഷയത്തിൽ THSLC, ITI തത്തുല്യം അല്ലെങ്കിൽ ഡിപ്ലോമ. അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ജൂലൈ 10-ന് രാവിലെ 11 മണിക്ക് എഴുത്തു പരീക്ഷയ്ക്കും അഭിമുഖത്തിനും ഹാജരാവേണ്ടതാണ്. അടുത്തത് വയനാട് സുൽത്താൻ ബത്തേരി പൂമല ടീച്ചർ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ performing arts, visual arts, physical education വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപക നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, മറ്റ് പ്രായോഗിക പരിജ്ഞാന യോഗ്യത തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങളുമായി ജൂലൈ 11 രാവിലെ 11 മണിക്ക് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ 19-ന് രാവിലെ 11 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കും പ്രസ്തുത ജോലിയിൽ മുൻപരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. താൽപ്പര്യമുള്ളവർ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിനും ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ 04842386000. അടുത്തത് കേരള ടൂറിസം വകുപ്പിന് കീഴിൽ എറണാകുളം കളമശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മണിക്കൂർ വേതന അടിസ്ഥാനത്തിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടാതെ ലാബ് അസിസ്റ്റന്റ് തസ്തികയിലേക്കും യോഗ്യരായവരെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും സഹിതം ജൂലൈ 9-ന് രാവിലെ 11 മണിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ നൽകുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ 04842558385. മറ്റൊരു നമ്പർ 9188133492.